തൃക്കാക്കരയിലെ പൊതുനിരത്തിൽ ഹോട്ടൽ മാലിന്യം തള്ളി. കാസിം ഭായ് ഇവരെ കൈയോടെ പൊക്കി.
മുനിസിപ്പാലിറ്റി കൊടുക്കാൻ പാടില്ല. മുനിസിപ്പാലിറ്റിയിൽ എതിരുള്ളതല്ലേ?
മുനിസിപ്പാലിറ്റി എടുത്തോണ്ട് വേണ്ട, അവരെടുത്തോണ്ട് പോകുന്നെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയതാ അവന്മാര്.
നമുക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമുക്കതിന്റെ നിങ്ങൾക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. നിങ്ങൾ ഷോപ്പ് നടത്തുന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് എങ്ങനെ സംസ്കരിക്കണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അത് പൊതുജനത്തിന് ഉപദ്രവമാവണ രീതിയിലേ.
നമ്മളെടുത്തിട്ട് പോകാം, കുഴപ്പമില്ല.
അല്ല, നിങ്ങളെടുത്തിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
അവന്മാരെ വരുമ്പോഴത്തേക്ക് അവന്മാരെ പൈസ.
കടയുടെ ബില്ല് കിട്ടി, ഇതേപോലത്തെ ബില്ലുകൾ. അപ്പോൾ ആ ബില്ല് നോക്കിയപ്പോൾ കാപ്പി കൊച്ചി എന്നുള്ള ഇത് കണ്ടു.
ഇവരെ കൊണ്ട് തന്നെ ആ മാലിന്യം മുഴുവനായി എടുപ്പിച്ചു. ഈ വിവരം തൃക്കാക്കര നഗരസഭ ഹെൽത്ത് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇൻഫോപാർക്ക് റോഡിൽ കുഴിക്കാട്ടുമൂല ജംഗ്ഷൻ സമീപം ചക്കരപ്പന്തൽ ജംഗ്ഷനിലാണ് ഈ മാലിന്യം തള്ളിയത്. കഴിഞ്ഞ ദിവസം സെപ്റ്റിക് ടാങ്ക് മാലിന്യം പൊതുനിരത്തിൽ തള്ളിയപ്പോഴും കാസിം ഭായ് കൈയോടെ അവരെ പൊക്കിയിരുന്നു.
ഞാനിന്ന് രാവിലെ എന്റെ വീട് ഇവിടെ താഴെയാണ്. അപ്പോൾ അവിടുന്ന് വണ്ടിയായിട്ട് ഇങ്ങനെ വരുമ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഒരു 3 ചാക്ക് മാലിന്യം ചാക്കിൽ കെട്ടി ഇവിടെ നിക്ഷേപിച്ചതേക്കണതായിട്ട് കണ്ട്. അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാനിവിടെ ഇറങ്ങി വന്നിട്ട് ആ ചാക്ക് ഒരു കോലെടുത്ത് പൊട്ടിച്ച് പരിശോധിക്കുമ്പോൾ അതിനകത്ത് പാൽ കവറ്, അതുപോലെ ടിഷ്യൂ പേപ്പർ, അങ്ങനെയുള്ള അവിടെയുള്ള സകല വേസ്റ്റും ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതിന്റെ അകത്തുനിന്ന് നമുക്ക് കടയുടെ ബില്ല് കിട്ടി, ഇതേപോലത്തെ ബില്ലുകൾ. അപ്പോൾ ആ ബില്ല് നോക്കിയപ്പോൾ കാപ്പി കൊച്ചി എന്നുള്ള ഇത് കണ്ടു. അപ്പോൾ നമ്മൾ വേഗം പെട്ടെന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ നമ്മുടെ പമ്പിന്റെ അവിടെ കുഴിക്കാട്ടുള്ള പള്ളിയുടെ മുമ്പിലുള്ള പമ്പിന്റെ സൈഡിൽ ഈ ഷോപ്പുണ്ട്. നേരെ ആ ഷോപ്പിൽ ചെന്നു. ഞാനും ഇവിടെ ഒരു സാദിഖെന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുണ്ടായിരുന്നു. അവിടെ ചെന്ന് അവരായിട്ട് സംസാരിച്ചപ്പോൾ "ഏയ് ഞങ്ങളുടെ എല്ലാന്ന് പറഞ്ഞു അവർ. ഞാൻ പറഞ്ഞ് നിങ്ങൾ നമ്മുടെ വണ്ടി കയറാം, അല്ലെങ്കിൽ നിങ്ങൾ വന്ന് ഇവിടെ നോക്കാം. അങ്ങനെ അവരിവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവരുടെയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഇത് ഇവിടെ വരാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഒരു പാർട്ടി വന്ന്, അപ്പോൾ അവർക്ക് 500 രൂപക്ക് ഈ വേസ്റ്റ് അവർ 500 രൂപ, 500 രൂപക്ക് എടുത്തോളാന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അത് അവർ അവിടുന്ന് ഈ 500 രൂപ മേടിച്ച് ആ 3 ചാക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നിക്ഷേപിക്കുക ചെയ്തത്. ഈ പരിസരത്ത് മൊത്തം ഇത് തന്നെ പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നോക്കിയറിയാം, ഇവിടെ പറമ്പിലും നമ്മളൊക്കെ ആ സൈഡിലൊക്കെ നോക്കിയാൽ മൊത്തം ഈ വലിച്ചേറാണ്. പല പ്രാവശ്യം നമ്മളിവിടുന്ന് പിടിച്ചിട്ടുമുണ്ട്, മുനിസിപ്പാലിറ്റീനെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഈ കട നടത്തുന്നവർക്കൊരു ഉത്തരവാദിത്വം വേണമല്ലോ. അവർക്കിത് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഇത് ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഉണ്ട്. മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് ഫുഡ് വേസ്റ്റ് മാത്രമുള്ള ഇവിടെ ഇവർ സംസ്കരിക്കേണ്ടേ ഉള്ളൂ. ഇത് മുനിസിപ്പാലിറ്റി എടുത്തോളൂല്ലോ. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ കടയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അവരല്ല എന്നൊക്കെ അവർ പറഞ്ഞു. അവരുടെ അല്ല, ഞങ്ങൾ വരൂല. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മൾ നടപടി സ്വീകരിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മുടെ വണ്ടിക്ക് തന്നെ കയറിയാണ് ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു അവരുടെ സാധനമാണ്, ഇന്നലെ കൊണ്ടുപോയതാണ്, ഇന്നലെ രാത്രിയാണ് ഇത് കൊണ്ടുവന്ന് ഇട്ടേക്കണത്. അപ്പോൾ അത് അവരെ കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചെടുപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ തന്നെ തിരിച്ചെടുത്തു, തിരിച്ചവരെടുത്തു. പിന്നെ അവരെന്ത് ചെയ്തെന്നുള്ള അറിയില്ല കേട്ടോ. അത് മുനിസിപ്പാലിറ്റി എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് നടപടി സ്വീകരിക്കുക, അതിനകത്ത് ഫൈൻ അടപ്പിക്കുക. നഗരസഭ തന്നെ ഈ ഇങ്ങനെയുള്ള ഷോപ്പുകൾക്ക് ഇവിടെ ലൈസൻസ് കൊടുക്കുമ്പോഴൊക്കെ ഈ മാലിന്യം എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ബോധവൽക്കരണം കൊടുക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വഴിയുടെ സൈഡിലും പറമ്പിലും തോട്ടിലും ഒക്കെ ഇവരിങ്ങനെ തള്ളും. നമുക്ക് കണ്ടമാനം ഇവിടെ തള്ളലുണ്ട്. മറ്റേ കോഴി വേസ്റ്റൊക്കെ ആയിട്ട് പല വേസ്റ്റുകളും ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ആരാണ് എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മൾ മുനിസിപ്പാലിറ്റീനെ കൊണ്ട് ഇത് ഇവിടുന്ന് ഇടിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് മുനിസിപ്പാലിറ്റി ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.